ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ചെറുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായുള്ള വികസന സെമിനാർ ഐക്കരപ്പടി സലഫി മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ചു. ആരോഗ്യം, കാർഷികം, പാർപ്പിടം, മാലിന്യ സംസ്കരണം എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടും വനിതകൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുമായിട്ടുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ചെറുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടും തയ്യാറാക്കിയ വാർഷിക പദ്ധതി റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുല്ലക്കോയ വിശദീകരിച്ചുകൊണ്ട് സെമിനാറിൽ അവതരിപ്പിച്ചു.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷങ്ങളിലെ വികസന സെമിനാറാണ് ഇന്ന് നടക്കുന്നത്. നമുക്കറിയാം, ഈ ഭരണസമിതിയെ സംബന്ധിച്ച് അവസാനത്തെ ഒരു വികസന സെമിനാർ ആയതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് വികസന പദ്ധതികൾ മലപ്പുറം ജില്ലയിൽ തന്നെ മാതൃകാപരമായ ഒരു ഒരുപാട് വികസന പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ അവസാനത്തെ ഒരു വികസന സെമിനാർ എന്ന നിലയ്ക്ക് ബാക്കിയുള്ള വികസനങ്ങൾ, ഈ ഒരു ഭരണസമിതിയുടെ കാലത്ത് വരേണ്ട വികസനങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ചർച്ച മുന്നോട്ട് പോകുന്നത്. ഏകദേശം കുടിവെള്ളമാണെങ്കിലും അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി ആണെങ്കിലും അതുപോലെ തന്നെ അടിസ്ഥാന സമഗ്ര വികസനങ്ങളാണ്, റോഡ് വികസനമാണെങ്കിലും ഒക്കെ നമുക്ക് കഴിഞ്ഞ പിന്നെ ഈ നാല് കൊല്ലം തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ അവസാന വർഷങ്ങളിൽ ബാക്കിയുള്ള പത്ത് ശതമാനം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം.
വൈസ് പ്രസിഡന്റ് സുജാത കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് സ്വാഗതം പറഞ്ഞു. P V A Abdul Jaleel, K Raman, Subramanian, Jayan Kappedath തുടങ്ങിയ രാഷ്ട്രീയ പ്രതിനിധികളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K V Muraleedharan, Khairunnisa Ashiq, member Sunil master, Suresh Babu, Rahmath B V, Fousiya, Mansoor Ali, Murali Mohanan, Kamarunnisa, Fajar Kundalakodan, Sheeba Babu, Jaseena Alungal, Bindu Cheruvattoor, Maimuna Basheer തുടങ്ങിയ മെമ്പർമാരും സി ഡി എസ് ചെയർപേഴ്സൺ ഖദീജയും ആശംസകൾ നേർന്ന് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ബിന്ദു മണ്ണിൽ പള്ളിയാളി നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.